പത്തനംതിട്ട പെരുനാട്ടിലെ ആഭ്യന്തര സംഘർഷങ്ങളാണ് CITU പ്രവർത്തകൻ ജിതിന്റെ കൊലപാതകത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി BJPയുടെ പെരുനാട്ട് പ്രാദേശിക നേതൃത്വം. പ്രതികൾ CPM ബന്ധമുള്ളവരാണെന്ന് തെളിവുകൾ പുറത്തുവന്നു. പ്രതികൾക്ക് BJP RSS ബന്ധമുണ്ടെങ്കിൽ CPM ഇത് സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിടണമെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല വേണ്ടതെന്നും BJP Perunad മണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ പറഞ്ഞു.
പെരുന്നാട്ടിലെ ജിതിൻ കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെല്ലാം CPM പ്രവർത്തകരാണ് എന്നുള്ള കാര്യമാണ് BJP ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ പ്രതിപ്പട്ടിക പുറത്തു വന്ന നിമിഷം മുതൽ തന്നെ പറയുന്നത്. പക്ഷേ വ്യാജ പ്രചാരണം നടത്തി BJPക്ക് മേൽ ഈ കേസ് കെട്ടിവെക്കുന്നതിനുള്ള ശ്രമങ്ങൾ CPM ഇപ്പോഴും തുടരുകയാണ്. BJP പ്രാദേശിക നേതാക്കൾ ഈ പ്രവർത്തകരെല്ലാം, ഈ കേസിൽ ഉൾപ്പെട്ട CPMന്റെ പ്രവർത്തകരെല്ലാം സജീവ CPMും CPMന്റെ പോഷക സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിരുന്നു എന്നുള്ള കാര്യം തെളിവുകൾ സഹിതം പുറത്തുവിടുകയാണ്. ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഇത്തരത്തിലുള്ള തെളിവുകൾ, ചിത്രങ്ങൾ, ഇവരുടെ സംഘടനാ പ്രവർത്തന ചിത്രങ്ങളടക്കം ഈ BJPയുടെ പ്രാദേശിക നേതാക്കൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ BJP Ranni Perunad മണ്ഡലം പ്രസിഡന്റും BJPയുടെ പഞ്ചായത്ത് അംഗവുമായ അരുൺ പ്രകാശ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള CPMന്റെ ബന്ധമുള്ള ആളുകളാണ് പ്രതികൾ എന്നുള്ളത് നേരത്തെ തന്നെ തെളിഞ്ഞതാണ്. പക്ഷേ BJPക്ക് മേൽ കേസ് കെട്ടിവെക്കുന്നതിനുള്ള ശ്രമങ്ങൾ CPM തുടരുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിലും എന്താണ് സംഭവിച്ചത്? ഇവർ സജീവ പ്രവർത്തകരായിരുന്നു എന്നുള്ള കാര്യം എങ്ങനെയാണ് BJP പ്രാദേശിക നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്?
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ ജിതിൻ എന്ന പറയുന്ന വ്യക്തി മരണപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, അതായത് അധികം നേരം എടുത്തില്ല, അതിനുള്ളിൽ തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറി വന്നിട്ട് പറയുകയുണ്ടായി, RSS BJP പ്രവർത്തകരാണ് ജിതിനെ കൊലപ്പെടുത്തിയെന്ന്. സംഭവം നടന്ന് മണിക്കൂറുകൾ പോലും ആയില്ല, ഇപ്പം തന്നെ ഒരു ദിവസം പോലും ആയില്ല, അതിനു മുമ്പ് തന്നെ സത്യം ഈ നാട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായി. RSSനോ BJPക്കോ ഈ കൊലപാതകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ കേസിലെ പ്രതികളെല്ലാവരും CPMകാരാണ്. ഒന്നാം പ്രതിയായിട്ടുള്ള നിഖിലേഷിൻ്റെ അമ്മ തന്നെ പറഞ്ഞു കഴിഞ്ഞു CITU പ്രവർത്തകനാണ് എന്ന്. അതുപോലെ തന്നെ നാലാം പ്രതി സുമിത്ത് അവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ഏഴാം പ്രതി മിഥുന്, അദ്ദേഹം ജോയിൻറ്റ് സെക്രട്ടറിയാണ് മടുത്തുമൊഴിയിലെ DYFI യൂണിറ്റിൻ്റെ. അതുപോലെ തന്നെ ഈ പ്രതികൾക്കെല്ലാവർക്കും CPMുമായിട്ടാണ് ബന്ധമുള്ളവരാണ്. ഈ CPMന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം ഇവർ നടത്തിയ ഒരു കൊലപാതകം തന്നെ എന്ന് വേണേൽ പറയാം. കാരണം ഈ പഞ്ചായത്തിലെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ 5 മെമ്പർ ഉണ്ടാവുകയും ചെയ്തു. ആ 5 മെമ്പർ ഉണ്ടായ ശേഷം ഇവിടെ ഈ CPMന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തുന്ന അഴിമതികളും സ്വജനപക്ഷപാതവും എല്ലാം പുറത്തു കൊണ്ടുവന്നത് ഈ BJP ആണ്. അതുപോലെ ഇവിടെ സർവീസ് സഹകരണ ബാങ്ക്, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളിൽ CPM പ്രതിസന്ധിയിൽ നേരിട്ടിരിക്കുന്നതുകൊണ്ട് അവർ തന്നെ കെട്ടിച്ചമച്ചതാണ് സാധ്യത. ഇത് അന്വേഷിക്കണം. CPMന്റെ മുതിർന്ന നേതാക്കളായ ഇപ്പോൾ ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗമായ ഹരിദാസ്, അതുപോലെ CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് പ്രസിഡന്റായ PS Mohanan, അദ്ദേഹത്തിൻ്റെ മകൻ അശ്വിൻ P Mohanan, ഇവരുടെ പങ്കും ഇതിന് അന്വേഷിക്കേണ്ടതാണ്. പിന്നെ ജിതിൻ്റെ അച്ഛൻ പറഞ്ഞത് ഒരു സുഹൃത്ത് വന്ന് 7000 രൂപ വാങ്ങിച്ചുകൊണ്ട് പോയി ഉച്ചയായപ്പോൾ. ആ സുഹൃത്ത് ആരാണ്? അതുപോലെ ഈ പ്രശ്നം അവിടെ ആദ്യം നടന്നപ്പോൾ ജിതിൻ അവിടെ ഇല്ലായിരുന്നു. ജിതിനെ ആരാണ് വിളിച്ചു വരുത്തിയത്? ഈ പ്രശ്നങ്ങൾ നടന്ന ശേഷം എല്ലാവരും ഓടിപ്പോയി. അതിനുശേഷം ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞാണ് അവിടെ വന്ന് ജിതിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ആ അരമണിക്കൂറിനുള്ളിൽ എന്തൊക്കെ നടന്നു? ജിതിൻ എവിടെയാണ് വീണത്? അല്ല ജിതിൻ എന്താണ് സംഭവിച്ചത്? അതൊക്കെ അന്വേഷിക്കണം. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണം പോലീസ്. ഈ ജനങ്ങളും അറിയട്ടെ ഇത്. ഈ സംഭവത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടുക തന്നെ ചെയ്യണം. ഇതിനൊരു ദുരൂഹതയുണ്ട്. കാരണം ആ അരമണിക്കൂറിനുള്ളിൽ എന്താണ് സംഭവിച്ചത്? ജിതിന് വലുതായിട്ട് പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ജനങ്ങൾക്കറിയണമല്ലോ. അതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ PS മോഹനനും അദ്ദേഹത്തിൻ്റെ മകൻ അശ്വിൻ ബി മോഹനൻ്റെയും പങ്ക് അന്വേഷിക്കേണ്ടതാണ്. ജിതിൻ എന്ന് പറയുന്ന വ്യക്തി ഈ സമൂഹത്തിലെ സഹായങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന എൻ്റെ അയൽവാസി തന്നെയാണ്. എനിക്കറിയാം ചെറുപ്പം മുതലേ നല്ലൊരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ്റെ ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു. അതാണ് ഇവരുടെ ഈ അക്രമ രാഷ്ട്രീയവും തമ്മിലടിയും കാരണം ഇല്ലാതായതാണ് എന്നെനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതോടൊപ്പം തന്നെ ഈ DYFI പ്രവർത്തകരായിട്ടുള്ള സുമിത്തും മിഥുനും നേരത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നുള്ള കാര്യമാണ് ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ BJPക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ജില്ലാ സെക്രട്ടറി പറയുകയുണ്ടായി, അതുപോലെ DYFIയുടെ ഏതോ ഒരു നേതാവ് പറയുകയുണ്ടായി, ഇവരെ RSSൽ നിന്ന് വന്നവരാണ്, അത് കഴിഞ്ഞ് ഇവരെ പാർട്ടിയിൽ വന്നപ്പോൾ ഇവർക്ക് ചുമതലകൾ കൊടുത്തു, പിന്നീട് അവരുടെ ദുർനടപ്പ് കാരണം പുറത്താക്കിയെന്ന്. RSSൽ നിന്ന് അവർ വന്നിട്ടുണ്ടെങ്കിൽ RSSൽ നിന്ന് വന്നതിൻ്റെ എന്തെങ്കിലും തെളിവുകൾ ഇവരുടെ പക്ഷമുണ്ടോ? അതുപോലെ ഇവർ പുറത്താക്കി എന്ന് പറയുന്ന ഇവരുടെ പേരിൽ എന്തെങ്കിലും പ്രസ്താവന ഇറക്കിയതിൻ്റെ തെളിവുകളുണ്ടോ? അതായത് ഇവരുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നവരാണ് ഇവരെല്ലാം. ഇവരുടെ കുടുംബ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം CPM-കാരാണ്. ഈ കുടുംബ പശ്ചാത്തലം CPM-കാരായിട്ടുള്ള ഇവർ എപ്പോഴാണ് RSS പ്രവർത്തകരായത്? യാതൊരു തെളിവുമില്ലാതെ ഈ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം വായി തോന്നുന്നത് ചുമ്മാ പറയുവാണ്. ഭാരതീയ ജനതാ പാർട്ടിയും BJPയും ഇവിടെ ശക്തമായിട്ട് പെരുന്നാട്ടിൽ വളരുന്നു എന്ന് കണ്ടപ്പോൾ ഇവർ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് നടത്തുന്നതിൻ്റെ ഒരു ഗൂഢശ്രമമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ജനറൽ സെക്രട്ടറി BJPയുടെ സാനു മാമ്പാറ, ഇവരൊക്കെയാണ് രൂക്ഷമായിട്ട് CPM-നെ വിമർശിക്കുകയും ഓരോ കാര്യങ്ങൾ വെളിയിൽ കൊണ്ടുവരികയും. ഞങ്ങൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് വരെ ഇപ്പോൾ ഒരു അപകട ഭീഷണിയാണ്. ഇതിൻ്റെ പേരിൽ ഇവർ ഞങ്ങളെപ്പോലും ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളൊരു ഭീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങൾക്ക് ഇതിന് ഭയമുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞു വന്നത്. BJPയുടെയും RSSൻ്റെയും നല്ല രീതിയിലുള്ള രാജ്യരക്ഷയ്ക്കായിട്ടുള്ള പ്രവർത്തനങ്ങളും അതുപോലെ ജനങ്ങളെ സേവിക്കുന്ന പ്രവർത്തനങ്ങളും കണ്ട് ഇവർക്ക് ഏത് രീതിയിൽ ഇല്ലാതാക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തുന്ന CPM നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ അത് തെറ്റാണെന്ന് തെളിവുകൾ സഹിതം ഇവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു BJPയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി. ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ മുരളി, ജനം, പത്തനംതിട്ട.